യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. അതൊക്കെ പണ്ടായിരുന്നു, ഇപ്പോൾ ഇങ്ങനെ ഒന്നും നടക്കില്ല. എന്താണെന്നോ? അത്ഭുതങ്ങളും അടയാളങ്ങളും. ഇന്നും പലരുടെയും ചിന്ത ഇങ്ങനെയാണ്: യേശു അനേക അത്ഭുതങ്ങൾ ചെയ്തു, തൻ്റെ അപ്പോസ്തലന്മാരും ചെയ്തു. എന്നാൽ ഇന്ന് അതൊന്നും നടക്കുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, അവിശ്വാസം തന്നെയാണ്. വിശ്വാസി എന്ന് പേരുണ്ടെങ്കിലും വിശ്വാസം ഒട്ടുമില്ലാത്ത ഒരവസ്ഥയാണ് ഇന്ന് വിശ്വാസിക്ക്. എന്നാൽ ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യനിലൂടെ ഇന്നും അന്ന് നടക്കുന്നത് പോലെ തന്നെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്നും നടക്കുന്നു എന്ന് നാം മറന്നു പോകരുത്. അപ്പോസ്തല പ്രവൃത്തികൾ അഞ്ചാം അധ്യായം പതി പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ യെരുശലേമിൽ നടന്ന അത്ഭുതങ്ങളെപ്പറ്റി വായിക്കുവാൻ കഴിയും. ഒന്ന് മുതൽ പതിനാറ് വരെ ഒരു ന്യായവിധിയുടെ ചരിത്രം പറഞ്ഞെങ്കിൽ തുടർന്ന് ഒരു ഉണർവാണ് നാം കാണുന്നത്. അന്നത്തെ യെരുശലേം സഭയെപ്പറ്റി നാം ചിന്തിക്കുമ്പോൾ ശൈശവ പ്രായത്തിലുള്ള ഒരു സഭയാണ് ആയാണ് നാം അതിനെ കാണുന്നത്. സഭയുടെ തുടക്കത്തിൽ തന്നെ അനേക ജനങ്ങൾ വിശ്വസിച്ച് സഭയോട് ചേർന്നു. ദൈവത്തിന്റെ സംരക്ഷണവും സഭയ്ക്കുണ്ടായിരുന്നു. അതേസമയം ശത്രു അടങ്ങിയിരുന്നില്ല. പീഡകൾ വർദ്ധിച്ചു. ആ പീഡകളിൽ നിന്നും ദൈവം കാലാകാലങ്ങളിൽ സഭയെ വിടുവിക്കുകയും ചെയ്തു. പുറത്തുനിന്നുള്ള ആക്രമണങ്ങൾ കർത്താവ് തടുത്തപ്പോൾ സഭയ്ക്കകത്ത് ചിലരിൽ സാത്താൻ കടന്നു. അനന്യാസിന്റെയും സഫീറയുടെയും ചരിത്രം നാം കഴിഞ്ഞ ആഴ്ചയിൽ ചിന്തിച്ചു. അവർക്കുണ്ടായ ന്യായവിധി കണ്ട് ജനം ഭയപ്പെട്ടു. കപടഭക്തി എന്ന പുളിപ്പിനെ പുറത്താക്കാൻ ദൈവകരം അവിടെ പ്രവർത്തിച്ചു. ദൈവസഭയെ തകർക്കുവാൻ, മലിനപ്പെടുത്തുവാൻ ദൈവം ഒരു നാളും സമ്മതിക്കുകയില്ല. ജീവന്റെ ഉറവയെ വിഷമയമാക്കുവാൻ ശ്രമിച്ച വ്യാജത്തിന്റെ അല്ലെങ്കിൽ വഞ്ചനയുടെ പ്രവർത്തികൾക്ക് തക്ക ശിക്ഷ ദൈവം നൽകിയത് കണ്ട് സകലരും ഭയപ്പെടുവാനിടയായി. ഇത്രയും ജനം എവിടെയാണ് അന്ന് കൂടി വന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? മൂവായിരവും അയ്യായിരവും പേർ, അതല്ലെങ്കിൽ അതിലും കൂടുതൽ ആളുകൾ ഉണ്ടായിട്ടും അവർക്ക് സ്വന്തമായി ഒരു കെട്ടിടം ഉണ്ടായിരുന്നില്ല എന്നത് നമുക്ക് പുതിയ അറിവൊന്നുമല്ല. ദേവാലയത്തിന്റെ കിഴക്ക് വശത്ത് ശലോമോന്റെ മണ്ഡപത്തിൽ അവർ കൂടി വന്നു എന്ന് എഴുതിയിരിക്കുന്നു. ഒരു സാധ്യതയും സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും ഇല്ലെങ്കിലും സഭ വളർന്നു എന്നത് നാം പഠിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് വലിയ വലിയ കെട്ടിടങ്ങളും പാർക്കിംഗ് ഏരിയയും വിലപിടിപ്പുള്ള സൗണ്ട് സിസ്റ്റവും എ സി ഹാളും ഇല്ലെങ്കിൽ പറ്റില്ല എന്ന് പറയുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്നവർക്ക് ഈ യെരുശലേം സഭ ഒരു വെല്ലുവിളിയാണ്. ഇന്ന് നമ്മുടെ ഇടയിൽ സകലതുമുണ്ടെങ്കിലും അത്ഭുതങ്ങളും അടയാളങ്ങളും വിശ്വാസവും കാണാനേയില്ല. ഇതെല്ലാം യെരുശലേം സഭയിൽ അന്നുണ്ടായിരുന്നു, ഒപ്പം പീഡയും. വാക്യം പതിമൂന്നിൽ പറയുന്നു, മറ്റുള്ളവരിൽ ആരും അവരോട് ചേരുവാൻ തുനിഞ്ഞില്ല എന്ന്. കാരണം അനന്യാസിന്റെ സംഭവം അവരെ ഭയപ്പെടുത്തി. യഥാർത്ഥ ഒരു ദൈവവിശ്വാസിയാകാതെ ഒരുവനും സഭയോട് ചേർന്നില്ല. ന്യായംവിധിയുടെ ആഘാതം കപടഭക്തരെ സഭയിൽ നിന്ന് അകറ്റി. എന്നാൽ വിശ്വസിക്കുന്നവരുടെ ഒരു കൂട്ടം ഒഴുകി ഒഴുകി സഭയോട് ചേർന്നു.
ദൈവത്തെ യഥാർത്ഥമായി മനസ്സിലാക്കാൻ അവർക്കിടയായി. ദൈവം ശിക്ഷിക്കുന്ന ദൈവവും ഒപ്പം അനുഗ്രഹിക്കുന്ന ദൈവവുമാണ് എന്ന് മനസ്സിലാക്കുവാൻ അവർക്ക് ഓരോരുത്തർക്കും കഴിഞ്ഞു. പാപം ശിക്ഷിക്കപ്പെട്ടാൽ തുടർന്ന് അനുഗ്രഹമാരി വർഷിക്കും. പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ വായിക്കുമ്പോൾ സുവിശേഷത്തിലെ ഒരു ഭാഗം പോലെ എന്ന് നമുക്ക് തോന്നിപ്പോകും. യേശുവിൻ്റെ കാലത്ത് യേശു ഉള്ളിടത്ത് ജനം തിരക്കി പിടിച്ചു വന്ന് വിടുതൽ പ്രാപിച്ചു. രോഗികൾ സൗഖ്യമായി, അശുദ്ധർ ശുദ്ധരായി. ഒരിക്കൽ യേശു വീട്ടിലുണ്ടെന്നറിഞ്ഞ് വീട്ടിൽ കടക്കാൻ നിവൃത്തിയില്ലാതെ ചിലരൊരു പക്ഷവാതക്കാരനെ മേൽക്കൂരയിൽ കൂടി ഇറക്കി യേശു അദ്ദേഹത്തെ സൗഖ്യമാക്കി. മറ്റൊരിക്കൽ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ തൊട്ട സ്ത്രീ സൗഖ്യമാക്കി. എന്നാൽ ഇവിടെ നോക്കിക്കേ, പത്രോസ് കടന്നു പോകുമ്പോൾ അവന്റെ നിഴൽ വീഴാൻ വേണ്ടി വീഥികളിൽ രോഗികളെ കിടത്തിയെന്ന്. എന്തു വലിയ വിശ്വാസമാണ് അവർക്കുണ്ടായിരുന്നത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. ഞാൻ പിതാവിന്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് അതിൽ വലിയതും അവൻ ചെയ്യുമെന്ന്. പതിനാറാം വാക്യത്തിൽ പറയുന്നു, യെരൂശലേമിന് ചുറ്റുമുള്ള പട്ടണങ്ങളിൽ നിന്നും പുരുഷാരം വന്നുകൂടിയെന്ന്, അവരെല്ലാവരും സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു എന്ന്. ഇവയൊക്കെയും നടന്നത് യേശുവിൻ്റെ നാമത്തിലാണ്. യേശുവിൻ്റെ നാമത്തിലുള്ള രക്ഷയും യേശുവിൻ്റെ നാമത്തിലുള്ള വിടുതലും യേശുവിൻ്റെ നാമത്തിലുള്ള സൗഖ്യവും. ഈ ഭാഗത്ത് നാം കണ്ടത് അപ്പോസ്തലന്മാരുടെ കൈയാൽ ജനത്തിൻ്റെ ഇടയിൽ നടന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും സഭയ്ക്കകത്ത് മാത്രമല്ല പുറത്തോട്ടും കൂടി വ്യാപിച്ചുവെന്ന്. ഈ സുവിശേഷം പുറത്തോട്ടുകൂടി എത്തണം. പ്രാർത്ഥനയും ഉപവാസവും ശുശ്രൂഷയും രോഗശാന്തിയും രോഗശാന്തിയും എല്ലാം നമുക്ക് അല്ലെങ്കിൽ സഭയ്ക്കകത്ത് മാത്രം മതി എന്ന് ചി എന്ന ചിന്താഗതി മാറ്റി സഭയ്ക്ക് പുറത്തേക്കും സഭ വളരണമെന്ന് ചിന്തിച്ചാലേ, അതിനനുസരിച്ച് പ്രവർത്തിച്ചാലേ സഭ വളരൂ, ദൈവരാജ്യം വിസ്തൃതി പ്രാപിക്കൂ. യെരൂശലേം സഭ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ജനം ചിതറി. ഇതും വർദ്ധനവിന് കാരണമായി. അല്ലായിരുന്നുവെങ്കിൽ ക്രിസ്തീയ സഭ യെരൂശലേം എന്ന നഗരത്തിൽ മാത്രം ഒതുങ്ങിക്കൂടുമായിരുന്നു. ഒന്നാം നൂറ്റാണ്ട് മുതലുള്ള ചരിത്രം പരിശോധിച്ചാൽ സഭയ്ക്ക് അകത്ത് വിശ്വാസികൾ എത്രമാത്രം ശക്തിപ്പെട്ടോ അത്രയും തന്നെ ആ ശക്തി പുറത്തേക്ക് വ്യാപരിച്ചു, പുറത്തേക്ക് ഒഴുകി. അപ്പോസ്തലന്മാരെ പറ്റിയും സഭാവിശ്വാസികളെ പറ്റിയും അവരിൽ നടന്ന വീര്യപ്രവർത്തികളെ പറ്റിയും അവരുടെ ഐക്യതയെപ്പറ്റിയും എല്ലാം ചുറ്റുമുള്ള ആളുകൾക്കിടയിൽ ശ്രുതി പടർന്നു. അത് മുഖാന്തരം അവർ ക്രിസ്തുവിലേക്ക് ആകർഷിക്കപ്പെട്ടു. ന്യായം വിധിക്കുന്ന വിശുദ്ധനായൊരു ദൈവത്തെ സഭയ്ക്കകത്തും പുറത്തുമുള്ളവർ തിരിച്ചറിഞ്ഞു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഭയത്തോടെ ബഹുമാനത്തോടെ ഈ സഭയെ, ഈ ദൈവത്തെ, ഈ മാർഗത്തെ അവർ നോക്കിക്കണ്ടു. ആർക്കും എങ്ങനെയും വന്നു ചേരാവുന്ന ഒന്നല്ല സഭ. വിശുദ്ധിക്കും വേർപാടിനും എത്ര വലിയ സ്ഥാനമാണ് സഭ കൽപ്പിക്കുന്നത്, ദൈവം കൽപ്പിക്കുന്നത് എന്ന് ജനം തിരിച്ചറിഞ്ഞു. ജനത്തിന് ഭയവും ഒപ്പം വിശ്വാസവും വർദ്ധിച്ചു.
വേദഭാഗത്ത് എഴുതിയിരിക്കുന്നു, ചിലർ മാറി നിന്നു എന്ന്. ആ ചിലരെ ചിലർ ആരെന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. എന്നാൽ ആ ചിലർ ഇന്നും നമ്മുടെ ഇടയിലുണ്ട്. അവരാരൊക്കെയാണെന്നോ? അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടിട്ടും വിശ്വസിക്കാത്ത ചിലർ, ന്യായം വിധിക്കുന്ന ദൈവത്തെ ഭയപ്പെട്ട് മാറി നിൽക്കുന്ന ചിലർ, രോഗസൗഖ്യം, ഭൂതശാന്തി ഇവയിൽ വിശ്വസിക്കാത്ത ചിലർ, അപ്പോസ്തലന്മാരെയും അവർക്ക് ലഭിച്ച അധികാരത്തെയും ശിഷ്യത്വത്തെയും ചോദ്യം ചെയ്യുന്ന ചിലർ. ഇക്കൂട്ടർക്ക് ഇപ്പോഴും എല്ലാറ്റിനും സംശയമാണ്, എതിർപ്പാണ്. അവരൊന്നും പ്രാപിക്കുന്നില്ല. എന്നാൽ വിശ്വസിച്ചവർക്ക് എന്ത് സംഭവിച്ചു? നിഴലെങ്കിലും വീണാൽ സൗഖ്യമാകുമെന്ന് വിശ്വസിച്ചവർ സൗഖ്യം പ്രാപിച്ചു. ദൈവം നമ്മുടെ സഭയിലുണ്ട്. സംരക്ഷിക്കാനും സൗഖ്യമാക്കുവാനും സ്നേഹിക്കാനും ഉപദേശിക്കാനും ശിക്ഷിക്കാനും എല്ലാം വിശ്വസിക്കുന്ന ഓരോരുത്തർക്കും ഇവയൊക്കെയും അവകാശമായി കിട്ടും. ദൈവസഭയിൽ അംഗമായി തീരുവാൻ, ദൈവത്തെ ദൈവത്താൽ സ്നേഹിക്കപ്പെടുവാൻ, ദൈവത്തെ സ്നേഹിക്കുവാൻ നമുക്ക് ലഭിച്ച ഭാഗ്യ പദവിക്കായി ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.